മന്ത്രി റിയാസിനെ ഉപദേശിച്ച് ശോഭ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാതിയും അറിയിച്ചു. കാര്യം ബി ജെ പിക്കാരിയാണെങ്കിലും എൽ ഡി എഫ് ഭരിക്കുന്ന കേരളത്തിലെ വികസന കാര്യത്തിൽ ശോഭാ സുരേന്ദ്രന് താൽപര്യക്കുറവൊന്നുമില്ല. കേരളത്തിന്റെ വികസനത്തിന് കേന്ദ്രത്തോട് ചോദിക്കാനുള്ള ചോദിച്ചു വാങ്ങാത്തതിലാണ് ശോഭയ്ക്ക് ശോഭകേടുള്ളത്. ഇപ്പോഴിതാ ടൂറിസം മന്ത്രിയായ റിയാസിനെ ഉപദേശിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. ഒപ്പം കേരളത്തിലെ ഭരണകർത്താക്കളുടെ മനോഭാവത്തെക്കുറിച്ചുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആക്ഷേപവും അവർ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ ടൂറിസം മന്ത്രി ഒന്നും ആവശ്യപ്പെടുന്നില്ല എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നതെന്നാണ് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ചെറുപ്പക്കാരനായ ടൂറിസം മന്ത്രിയാണ് കേരളത്തിലുള്ളത്, നടക്കാൻ വയ്യാത്ത ആളല്ല. കേന്ദ്രമന്ത്രിയെ പോയി കണ്ട് ആവശ്യം ഉന്നയിച്ചുകൂടെയെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിക്കുന്നു. കേരളത്തിന്റെ സമ്പത്ത് കേന്ദ്രം കൊള്ളയടിക്കുന്നു എന്ന ആക്ഷേപം പിൻവലിച്ച് മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച ധാതുമണൽ ഇടനാഴി പ്രഖ്യാപിച്ചത് രാജ്യത്തിന്റെ പൊതുസമ്പത്ത് സംരക്ഷിക്കാനായാണ്. യു പി എ സർക്കാരിന്റെ കാലത്ത് ഈ മേഖലയിൽ നടന്നത് ചില സ്വകാര്യ കമ്പനികളുടെ കൊള്ളയാണ്. രാജ്യത്തിന്റെ ധാതുസമ്പത്ത് കേന്ദ്ര സർക്കാരിന് അവകാശപ്പെട്ടതാണ്. കേന്ദ്ര നിയമം കേരളത്തിനും ബാധകമാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കരിമണൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വത്താണ്. അത് സൗകര്യപൂർവ്വം ഏതെങ്കിലും സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കാനുള്ളതല്ല. വ്യവസായ വകുപ്പിന് കീഴിൽ വരുന്ന മൈനർ മിനറൽസിൽ ഏതൊക്കെയാണ് കേരളത്തിന് അവകാശപ്പെട്ടതെന്ന് കേരളത്തിലെ ജനങ്ങളോട് വ്യക്തമായി പറയാൻ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് തയ്യാറാകണമെന്നും ശോഭ ആവശ്യപ്പെട്ടു. കാസർഗോഡ് കിണാരൂർ കരിന്തളത്ത് പ്രവർത്തിച്ചിരുന്ന കമ്പനിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്നത് ബോക്സൈറ്റ് ആയിരുന്നു. ഈ ബോക്സൈറ്റ് അൻപത് ശതമാനത്തിലധികം അലൂമിനിയത്തിന്റെ അംശമുള്ളതായിരുന്നു. അൻപത് ശതമാനത്തോളം അലൂമിനിയം അംശം കണ്ടെത്തിയാൽ അത് ബോക്സൈറ്റ് എന്ന രീതിയിൽ ഇൻവോയ്സ് ചെയ്യണം. എന്നാൽ ചുവന്ന മണ്ണെന്നെഴുതി ഗോവയിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് അത് ചൈനയിലേക്ക് അയച്ചു. അന്ന് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും പരാതി അയച്ചു. വലിയ ജനകീയ സമരങ്ങളുണ്ടായതിനു ശേഷം ആ കമ്പനി പൂട്ടിക്കെട്ടിയിരിക്കുകയാണെന്നും ശോഭ മാധ്യമങ്ങളോട് പറഞ്ഞു.